ഒരു മണ്ടൻ ഇതിനെക്കുറിച്ച് പറഞ്ഞത് ആൾക്കാർ എന്തുകൊണ്ട് കഥകളി കളിച്ചുകൊണ്ട് അവരുടെ ജോലിയിലേക്ക് പോകുന്നില്ല എന്നാണ്.
ശ്രീമാൻ ശ്രീജിത്ത് പണിക്കർ പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ. ഇവിടെ സൂംബ വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചർച്ചയിൽ പങ്കെടുത്ത ഒരു വ്യക്തിയെ അദ്ദേഹം ഒരു മണ്ടൻ എന്ന് വിളിച്ചാക്ഷേപിച്ചുകൊണ്ടാണ് തുടങ്ങുന്നത് തന്നെ. കാരണം ഇദ്ദേഹം ഇതിങ്ങനെ ആക്ഷേപിക്കാൻ ഇദ്ദേഹം പഠിച്ചതും വളർന്നതും ഇദ്ദേഹത്തിൻ്റെ സംസ്കാരവുമൊക്കെ എങ്ങനെയാണ് ഇദ്ദേഹം വളർത്തിയെടുത്തത് എന്ന് ഇദ്ദേഹം മറ്റൊരു ചർച്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എങ്ങനെയാണ് ഇദ്ദേഹത്തിന് ഈ വാക്കുകളും ഈ പദപ്രയോഗങ്ങളൊക്കെ ഇങ്ങനെ പരസ്യമായി സമൂഹ മധ്യത്തിൽ ഒരു വ്യക്തിയെ ഇകഴ്ത്താനും പരിഹസിക്കാനും അല്ലെങ്കിൽ ഇടിച്ചു താഴ്ത്താനും വേണ്ടിയൊക്കെ പദപ്രയോഗങ്ങൾ ഉപയോഗിക്കുന്നത് എന്നത് നമുക്ക് കൃത്യമായി ബോധ്യപ്പെടും. അതുകൊണ്ട് ശ്രീജിത്ത് പണിക്കരുടെ ആ വാക്കുകളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്.
അത് എൻ്റെ മുതിർന്ന ആൾക്കാർ, എൻ്റെ പിതാവ്, എൻ്റെ ഭാര്യ പിതാവ് തുടങ്ങിയ ആൾക്കാർ എന്നോട് പറഞ്ഞു തന്നിരിക്കുന്ന രീതിയിലാണ് ഞാൻ സംസാരിക്കുന്നത്. അല്ലാതെ മറ്റുള്ള ആൾക്കാർ അവരും അവരുടെ പിതാവും അവരുടെ ഭാര്യ പിതാവും അവരോടും പൊതുസമൂഹത്തിലുള്ള മറ്റു പ്രധാനപ്പെട്ട ആൾക്കാരോടും ഏതു ഭാഷയിൽ സംസാരിക്കുന്നു എന്നനുസരിച്ചല്ല ഞാൻ പറയുന്നത്.
ഓക്കെ, ഇത് ഒരർത്ഥത്തിൽ വ്യക്തിപരമാണ് ശ്രീ ശ്രീ ശ്രീജിത്ത്.
താങ്കൾക്കത് തുടരാം, ഞാൻ എൻ്റെ രീതി തുടരുന്നു, ഇത് എൻ്റെ സംസ്കാരം.
ഓക്കെ ഓക്കെ നമുക്കൊരു പക്ഷേ ശ്രീ
ശ്രീമാൻ രഞ്ജിത്ത് പണിക്കർ അദ്ദേഹത്തിൻ്റെ ഈ സംസ്കാരം സമൂഹ മധ്യത്തിൽ സോഷ്യൽ മീഡിയകളിൽ വന്ന് ഇത്തരം അപഹാസ്യമായ പദപ്രയോഗങ്ങൾ, മണ്ടൻ എന്നൊക്കെ ഒരു വ്യക്തിയെ പറയുമ്പോൾ, ഇത്തരം പരസ്യമായി വിളിക്കുമ്പോൾ അത് അദ്ദേഹം ആർജിച്ചതും അദ്ദേഹം മനസ്സിലാക്കിയതും എവിടെ നിന്നാണ്? ഈ ആധുനിക കാലഘട്ടത്തിലെ പുരോഗമനവാദിയാണ് എന്ന് അവകാശപ്പെടുന്ന അല്ലെങ്കിൽ അതിൽ ഊറ്റം കൊള്ളുന്ന ഇവർ ഇവരുടെ സംസ്കാരം ആർജിച്ചത് എവിടെ നിന്നാണ്? അത് മറ്റ് പഴയ പിതാക്കളിൽ നിന്നും ഭാര്യ പിതാക്കളിൽ നിന്നൊക്കെയാണ് എന്ന് അദ്ദേഹം തന്നെ ഇവിടെ സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുകയും ചെയ്യും. ഇരിക്കട്ടെ, ഇവിടെ ഇത്തരം ഒരു മണ്ടൻ പ്രയോഗം നടത്താൻ, മണ്ടനാണെന്നും മണ്ടത്തരമാണെന്നും ഒക്കെ പറയാൻ എന്താണ് കാരണം?
ഒരു മണ്ടൻ ഇതിനെക്കുറിച്ച് പറഞ്ഞത് ആൾക്കാർ എന്തുകൊണ്ട് കഥകളി കളിച്ചുകൊണ്ട് അവരുടെ ജോലിയിലേക്ക് പോകുന്നില്ല എന്നാണ്.
ശ്രീമാൻ രഞ്ജിത്ത് പണിക്കർ, നിങ്ങൾ ഈ പറഞ്ഞ രൂപത്തിൽ ബാസിൽ പറഞ്ഞിട്ടേയില്ല. നിങ്ങളൊന്നുകിൽ കളവ് പറയാണ് ബോധപൂർവം, അല്ലെങ്കിൽ നിങ്ങൾ ഗ്രഹിക്കുന്നിടത്ത് പൂർവ്വപിതാക്കളായ ഭാര്യാപിതാവിൻ്റെയോ തൻ്റെ പിതാവിൻ്റെയോ ഒക്കെ ഗ്രഹണശക്തി വെച്ചുകൊണ്ട് മനസ്സിലാക്കിയത് കൊണ്ടാകാം നിങ്ങൾക്ക് ഈ അബദ്ധം പിണഞ്ഞത് എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. അങ്ങനെ കഥകളി കളിച്ചുകൊണ്ട് നിങ്ങൾ എന്തുകൊണ്ട് ജോലിക്ക് പോകുന്നില്ല എന്നതാണോ ബാസിൽ പറഞ്ഞത്? അങ്ങനെ അങ്ങനെ ചോദിച്ചിട്ടുണ്ടോ? അങ്ങനെ ചോദിക്കാത്തൊരു കാര്യം ചോദിച്ചുവെന്ന് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാനും കബളിപ്പിക്കാനും എന്തിനാണ് നിങ്ങൾ പരിശ്രമിക്കുന്നത്? നിങ്ങളുടെ യഥാർത്ഥ അജണ്ട പൊളിഞ്ഞു വീഴുമ്പോൾ ഇത്തരത്തിലുള്ള കബളിപ്പിക്കലും തെറ്റിദ്ധരിപ്പിക്കലുകളിലുമാണ് ആളുകളെ പിടിച്ചു നിർത്താൻ നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ എന്ന മൂഢധാരണയുടെ അടിസ്ഥാനത്തിലല്ലേ നിങ്ങൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? യഥാർത്ഥത്തിൽ ബാസിൽ എന്താ പറഞ്ഞത്? അത് നമുക്ക് കൃത്യമായി പരിശോധിക്കുന്ന ഏതൊരു വ്യക്തിക്കും അതിൻ്റെ പിന്നെ ആശയം, ആ ഉപമ എന്തിനാണ് അദ്ദേഹം ചോദിക്കുന്നത്, എന്തിനെ കൊണ്ടാണ് അത് ചോദിക്കാനുള്ള കാരണം എന്നത് കൃത്യമായി ബോധ്യപ്പെടും. നമുക്കാദ്യം ബാസിൽ പറഞ്ഞ ആ ന്യൂസിൽ അദ്ദേഹം പറയുന്ന ആ വാക്കുകളൊന്ന് നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചു നോക്കിക്കോ. ഇദ്ദേഹം പറഞ്ഞതുപോലെ എന്തുകൊണ്ടാണ് ആളുകൾ കഥകളി കളിച്ചുകൊണ്ട് ജോലിക്ക് പോകാത്തത് എന്നതാണോ ബാസിൽ ചോദിച്ചത്? അല്ല, ഒരിക്കലുമല്ല. അത് ഇദ്ദേഹം തെറ്റിദ്ധരിപ്പിക്കുകയാണ്, കബളിപ്പിക്കുകയാണ്, വിഷയത്തെ ട്വിസ്റ്റ് ചെയ്തുകൊണ്ട് മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോയി ആളുകളുടെ ശ്രദ്ധ തിരിക്കാനുള്ള വിഫല ശ്രമമാണ് ഈ രഞ്ജിത്ത് പണിക്കർ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് സാന്ദർഭികമായി സൂചിപ്പിച്ചുകൊണ്ട് എന്താണ് ബാസിൽ പറഞ്ഞതെന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കേട്ടു നോക്ക്.
ഇപ്പോൾ ഗോപികൃഷ്ണൻ, ബഹുമാന്യനായ ഗോപികൃഷ്ണനോട് താങ്കളുടെ ചാനലിലെ ഓഫീസിലേക്ക് വരുന്നതിന് മുമ്പ് എല്ലാ ദിവസവും രാവിലെ ഓഫീസിലേക്ക് എത്തുന്ന ആ ഒരു സമയത്ത് നിങ്ങളൊരു കഥകളി കളിച്ച് ഓഫീസിലേക്ക് കയറിയാൽ മതി എന്ന് ഒരു നിർദ്ദേശം അധികാരികളുടെ ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ ഗോപികൃഷ്ണൻ എന്തായിരിക്കും ചെയ്യുക? ആദ്യമായി നേരെ അത് കേട്ട് അതുപോലെ തന്നെ ശരി കഥകളി കളിച്ച് കളയാം എന്ന് വിചാരിക്കുകയാണോ ചെയ്യുക, അതല്ല അത് എന്തിനാണ് എന്ന് ചോദിക്കും. അപ്പോൾ അവിടുന്ന് മറുപടി പറയാണ്, ഇപ്പോൾ സാലറിയുമായി ബന്ധപ്പെട്ടൊക്കെ കുറെ പ്രശ്നങ്ങളുണ്ടല്ലോ, അത് പരിഹരിക്കാൻ വേണ്ടിയാണെന്ന് പറയും. അപ്പോൾ സ്വാഭാവികമായിട്ടും ബഹുമാന്യനായ ഗോപികൃഷ്ണൻ തിരിച്ചു ചോദിക്കുക, അതെങ്ങനെയാണ് സാലറി പ്രശ്നം എങ്ങനെയാണ് കഥകളി കളിച്ചാൽ മാറുക എന്നൊരു ചോദ്യം ചോദിക്കൂലേ? ഇതേ ചോദ്യം തന്നെയാണ് ഞങ്ങളും ചോദിച്ചിട്ടുള്ളത്.
ശ്രീമാൻ രഞ്ജിത്ത് പണിക്കർ പറഞ്ഞതുപോലെ ആൾക്കാർ എന്തുകൊണ്ടാണ് കഥകളി കളിച്ചുകൊണ്ട് ഡ്യൂട്ടിക്ക് പോകാത്തത് എന്നാണോ ബാസിൽ ചോദിച്ചത്? ഒരിക്കലുമല്ല. എന്തിനാണ് ഇങ്ങനെ കോണ്ടക്സ്റ്റ് തെറ്റിച്ചുകൊണ്ട് ആളുകളെ ശ്രദ്ധ തിരിക്കുന്നത്? അത് ഇവരുടെ ഒളി അജണ്ടകൾ പുറത്താകുമെന്ന ഭയപ്പാട് കൊണ്ട് മാത്രമാണ് ഇത്തരം ക്രൂരകൃത്യങ്ങൾ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് സഹോദരന്മാരെ നിങ്ങൾ തിരിച്ചറിയണം. ഇവിടെ ബാസിൽ കൃത്യമായി ചോദിക്കുകയാണ്, ഇത് ലഹരിക്കെതിരെ കലാലയങ്ങളിലേക്ക് സൂംബ നൃത്തം കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഇതെങ്ങനെയാണ് ലഹരിക്കെതിരാകുന്നത്? അതിന് സമാനമായ ഒരു ചോദ്യം മാധ്യമപ്രവർത്തകനായ ഗോപികൃഷ്ണനോട് ആര് ചോദിക്കുന്നു? ബാസിൽ ചോദിക്കുന്നു. നിങ്ങൾ ഡ്യൂട്ടിക്ക് വരുന്നതിന് മുന്നേ കഥകളി കളിച്ചുകൊണ്ട് വന്നാൽ മതി, കാരണം നമുക്കൊരുപാട് സാലറി പ്രശ്നങ്ങൾ നിലവിലുണ്ട്. ഈ സാലറി പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരമായി നമുക്കൊരു കഥകളി നടത്തിക്കളയാം എന്ന് ആരെങ്കിലും ഒരു അധികൃതർ നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങളത് അപ്പടി അധികൃതർ അനുസരിച്ചുകൊണ്ട് നിങ്ങൾ അത് അംഗീകരിക്കുമോ? അതല്ല ഈ കഥകളി കളിച്ചാൽ എങ്ങനെ സാലറി പ്രശ്നം പരിഹരിക്കുക എന്ന് ചോദിക്കുമോ എന്നതാണ് ബാസിലിൻ്റെ ചോദ്യം. അത് മർമ്മത്തിൽ കൊള്ളുന്ന ചോദ്യമാണ്. ആ ചോദ്യത്തിൽ നിന്ന് ആളുകളുടെ ശ്രദ്ധ തിരിക്കാൻ ഇതാ ഒരു മണ്ടൻ ഒരു ചോദ്യം പറഞ്ഞിരിക്കുന്നു. എന്ത്? നിങ്ങൾ എന്തുകൊണ്ടാണ് ആൾക്കാർ കഥകളി കളിച്ചുകൊണ്ട് ഡ്യൂട്ടിക്ക് പോകാത്തത് എന്നാണ് ഈ മണ്ടന്മാർ ചോദിക്കുന്നത് എന്നാണ് ശ്രീമാൻ രഞ്ജിത്ത് പണിക്കർ ചോദിക്കുന്നത്. അപ്പോൾ സഹോദരന്മാരെ, ഇവിടെ യഥാർത്ഥത്തിൽ മണ്ടനാകുന്നത് ആരാണ്? ഒരു ആലങ്കാരിക പ്രയോഗം, ഒരു ഉപമ ഒന്നൊന്നിനോട് സാദൃശ്യപ്പെടുത്തി പറയുമ്പോൾ അതിൻ്റെ ആശയം പോലും കൃത്യമായി ഗ്രഹിക്കാൻ കഴിയാത്ത ആളുകളാണ് ഇവർ എന്നത് ഇവർ സ്വയം സമൂഹത്തോട് വിളിച്ചു പറയല്ലേ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ പിണറായി പുലിയാണെന്ന് പറഞ്ഞാൽ ആ പിണറായിയുടെ മൂട്ടിൽ വാല് തിരയുന്ന ആളുകൾ, ആ ഒരു നിലവാരത്തിലേക്ക് ശ്രീമാൻ രഞ്ജിത്ത് പണിക്കർ നിങ്ങൾ തരം താന്നു പോകരുത് എന്നാണ് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് എന്തിനെ കൊണ്ടാണ് ഉപമിച്ചത്? ഇവിടെ സൂംബ നൃത്തം ലഹരിക്കെതിരാകുന്നത് എങ്ങനെ എന്നതിന് സമാനമായി സ്ഥാപനങ്ങളിൽ പിന്നെ കഥകളി കളിച്ചാൽ മതി, സാലറി പ്രശ്നം പരിഹരിക്കാൻ കഥകളി കളിച്ചാൽ മതി എന്നൊരാൾ പറഞ്ഞാൽ അത് നിങ്ങൾ അംഗീകരിക്കുമോ എന്ന ഒരു ലളിതമായ ഉദാഹരണത്തിലൂടെയുള്ള ആ ചോദ്യത്തിൻ്റെ അർത്ഥതലം പോലും ഗ്രഹിക്കാൻ കഴിയാത്ത ഇവരാണ് ഇന്ന് കലാലയങ്ങളിൽ പരിവർത്തനത്തിൻ്റെ പുരോഗമനത്തിൻ്റെ ഒക്കെ ആളുകളായി ഇന്ന് പിന്നെ അരങ്ങ് തകർക്കുന്നത് എന്നത് നിങ്ങൾ സഹോദരന്മാരെ നിങ്ങൾ തിരിച്ചറിയുക. എത്രയും ബാലിശമായ കാര്യങ്ങളിൽ പോലും കടന്ന് സോഷ്യൽ മീഡിയയിൽ നിന്ന് തട്ടിപ്പടക്കുന്ന മീഡിയ പ്രവർത്തകരെ, അതേപോലെ രഞ്ജിത്ത് പണിക്കർമാരെ നിങ്ങളെല്ലാവരും ഒന്ന് പുനർചിന്തനം ചെയ്യണം എന്നാണ് നമുക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്.